ഈ ഒരു വീഡിയോ ഒറ്റ ദിവസം കൊണ്ട് എടുത്ത് തീർത്തതല്ല കേട്ടോ, പല പല ദിവസങ്ങളായിട്ട് എടുത്തൊരു വ്ളോഗാണിത്. ബറാത്തും ബറാത്തിന്റെ നോമ്പൊക്കെ ഇതിൽ കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ തുടങ്ങുന്നത് ബാബിനെ യാത്ര അയച്ചുകൊണ്ടാണ്. ബാബി ഇതാ രാവിലെ തന്നെ പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. ബാബി പോകുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രാവിലെ തന്നെ ഗസ്റ്റ് ഉണ്ടായിരുന്നു. ബാബിന്റെ താത്തയും ഹസ്ബൻഡും ബാബിനെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് മസാല ദോശയും ഉഴുന്നുവടയൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഉഴുന്നുവട ആദ്യം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മസാല ദോശ കുറച്ച് ചൂടോടെ കഴിക്കുമ്പോഴാണല്ലോ ടേസ്റ്റ്. അപ്പോൾ അവർ വന്നപ്പോഴാണ് കേട്ടോ ദോശ റെഡിയാക്കി എടുക്കുന്നത്.
ഉള്ളതും വിളമ്പിയോ?
ഓ, ഇനി ചട്ടിനി, ചട്ടിനി എവിടെ? ചീനച്ചട്ടി എവിടെ?
തലയിൽ.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ. ഞാൻ മൂടി വെച്ച മൂടിയല്ലാതെ ഞാൻ നോക്കണോ?
ഈ വീഡിയോ എടുത്ത ദിവസം എന്റെ സൗണ്ട് കേട്ടില്ലേ? സൗണ്ട് പറ്റ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ദിവസം. പിന്നെ ശരിയായി വരാൻ ഒരുപാട് ടൈം എടുത്ത്, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ ഇടാൻ ഇങ്ങനെ ലേറ്റായി ലേറ്റായി വന്നിരുന്നത്. അപ്പോൾ അതാ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി ടേബിളിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാണ് കേട്ടോ ബാബിന്റെ താത്തി ഹസ്ബൻഡും ഇവർക്കൊരു ചെറിയ മോനുണ്ട്. അപ്പോൾ അതാ അവനും അലിയും കൂടെ ഇപ്പുറത്തുനിന്ന് കളിക്കുകയാണ് കേട്ടോ, ഫുഡൊന്നും കഴിക്കാണ്ട്. അങ്ങനെ അവർ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് അവരിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി കാണിക്കുന്ന വീഡിയോ ഇവർ പോയതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. കാരണം ബാബി അവിടുന്ന് വീട്ടിൽ നിന്ന് പോയപ്പോൾ പിന്നെ ഞാനും വീട്ടിൽ നിന്നിട്ടില്ല. ഞാൻ എന്റെ മൂത്താപ്പന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ നാത്തൂനും ഈ ടൈമിൽ ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ രണ്ടാളും ഇല്ലാണ്ട് എനിക്ക് വീട്ടിൽ നിൽക്കാൻ കഴിയില്ലല്ലോ. കാക്ക പിന്നെ രാത്രിയാവും കേട്ടോ പണിയൊക്കെ കഴിഞ്ഞ് വരാൻ, കാക്കാന്റെ കച്ചവടമൊക്കെ കഴിഞ്ഞ് വരാൻ. ഇതിപ്പോൾ ബറാത്തിന്റെ തലേ ദിവസം എടുത്ത വീഡിയോ ആണ്. ബറാത്തൊക്കെ ആയതുകൊണ്ട് വീടിന്റെ മുറ്റമൊക്കെ ഒന്ന് ക്ലീനാക്കാൻ വന്നതാണ് കേട്ടോ. ഒരാഴ്ച ആയല്ലോ ക്ലീനാക്കിയിട്ട്, അതുകൊണ്ട് തന്നെ നല്ലോണം നാറിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഇതാ ബാക്ക് സൈഡ് അടിച്ച് വാരിക്കാണ്ട് തീയിട്ടിട്ടുണ്ട്. ഇനി ഇതാ ഫ്രണ്ടത്തെ മുറ്റാണ് കേട്ടോ ക്ലീനാക്കി എടുക്കാനുള്ളത്. ഇവിടെയാണ് കുറച്ചധികം പണിയുള്ളത്. കാരണം ഈ ഫ്രണ്ടിലൊരു മഹാഗണിന്റെ മരമുണ്ട് കേട്ടോ. ഇത് കൊല്ലത്തിലൊരു വർഷം ഒരു പ്രാവശ്യത്തെയാണ് തോന്നണേ. ഭയങ്കര മൊട്ടടിച്ച പോലെ ഇല ഫുള്ളും കൊഴിഞ്ഞ് പോവുക.
ഈ ഒരു ടൈമിലൊക്കെയാണെന്ന് തോന്നുന്നു. എല്ലാ വർഷവും ആ മരം അവിടെ വെച്ച് പൊടിപ്പിച്ചതിന് ശേഷം എല്ലാ വർഷവും ഈ ഒരു പണി കിട്ടലുണ്ട് കേട്ടോ. കണ്ടമരം ഫുള്ള് മൊട്ടടിച്ചിട്ട് വേറെ ഇല തളിർത്ത് വരുന്നുണ്ട്. അപ്പോൾ അതാ ആ ഇല ഫുള്ള് വീണ് കഴിഞ്ഞ് അത് ഫുള്ള് മുറ്റത്തുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അടിച്ച് വാരി ക്ലീനാക്കിയെടുത്ത് ഇവിടെ അടിച്ച് വാരാനാട്ടോ കുറച്ച് ബുദ്ധിമുട്ടിയത്. ഈ ഒരു മഹാഗണിൻ്റെ ഇല മുറ്റത്ത് പറ്റി കിടക്കുന്ന ഒരു ഇല വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിച്ച് വാരാൻ കുറച്ച് ബുദ്ധിമുട്ടിയത്. ഇങ്ങനെ തോണ്ടി തോണ്ടി തോണ്ടിയിട്ടാണ് അടിച്ച് വാരി ക്ലീനാക്കി എടുത്തത്. അവിടെ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ മുന്നേരത്തെ മുറ്റം ക്ലീനാക്കി എടുക്കാൻ. രാവിലെ 10:30-ക്ക് ഞാൻ മൂത്താപ്പാൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതായിരുന്നു. മുറ്റടി കഴിഞ്ഞപ്പോൾ 10:30-ക്ക് വന്നപ്പോൾ തന്നെ ഇവിടെ ക്ലീനാക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മുറ്റടി കഴിഞ്ഞ് നോക്കും അകത്ത് കയറിയപ്പം വൈകുന്നേരം 4:30 മണിയായിട്ടുണ്ട്. അത്ര ടൈം എടുത്ത് മുറ്റൊന്ന് ക്ലീനാക്കി എടുക്കാൻ. പിന്നെ അതാ ഇന്നിപ്പോൾ മുറ്റടിച്ച കാരണം നല്ലോണം ഉള്ളിലേക്കൊക്കെ പൊടി വാറിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ എല്ലായിടത്തൊന്ന് അടിച്ച് വാരി തുടച്ചിട്ടാണ്. അപ്പോൾ സിറ്റൗട്ടും ഉള്ളിലെ ഭാഗങ്ങളൊക്കെ റൂമുകളൊക്കെ അടിച്ച് വാരി തുടച്ച് കഴിഞ്ഞിട്ട് അടുക്കളയിൽ എത്തിയതിൻ്റെ ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. വീട്ടിലാളില്ലെങ്കിലും ഡെയിലി അടിച്ച് വാരാനുള്ള കച്ചറ നമ്മളെ വീട്ടിലുണ്ടാവും കേട്ടോ. കാരണം ഇപ്പം നല്ല കാറ്റൊക്കെ വീശുന്ന ടൈമാണല്ലോ. അപ്പോൾ ഈ ഓട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഓരോ കച്ചറ വന്ന് വീണിട്ട് വീട് എന്നും ഇങ്ങനെ നാറിക്കിടക്കുന്നുണ്ടാവും. പിന്നെ ആളില്ലാത്തതുകൊണ്ട് തന്നെ അരുന്ന് മുക്കുന്നൊക്കെ ഉറുമ്പ് മണ്ണ് കൊടുന്ന് അവരെ വകി പണി തന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഡെയിലി വന്നിക്കാണ്ട് അടിച്ച് വാരിയിടും. 2 ദിവസം കൂടുമ്പോഴാ അല്ലെങ്കിൽ ഒന്നരാടൊക്കെ ആയിട്ട് തുടച്ചിടലാണ്. പിന്നെ നല്ലോണം പൊടി പാറുണ്ടല്ലോ, അപ്പോൾ സിറ്റൗട്ടൊക്കെ നല്ലോണം പൊടി പാറി കിടക്കുന്നുണ്ടാവും. ആദ്യം ഞാൻ വീട് പൂട്ടിയിട്ട് പോയാൽ പിന്നെ വരണേൻ്റെ തലേ ദിവസമൊക്കെ ആയിട്ടാണ് കേട്ടോ ക്ലീൻ ആക്കിയിടുക. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഡെയിലി ക്ലീൻ ആക്കിയിടും. കാരണം നമ്മൾ വരുന്ന തലേ ദിവസം വരെയൊക്കെ വെയിറ്റ് ചെയ്ത് എന്നാൽ ചിലപ്പം ഇപ്പം തന്നെ ഒരു 3 ആഴ്ചയോളം നമ്മൾ വീട് പൂട്ടിയിട്ട് കേട്ടോ. അപ്പം അത്രയും ദിവസം വീട് ശ്രദ്ധിക്കാണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ വന്നാൽ ഇരട്ടി പണിയായിരിക്കും കിട്ടുക. അപ്പം അതുകൊണ്ട് തന്നെ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഡെയിലി വന്ന് വീട് ക്ലീനാക്കി പോകും കേട്ടോ.
മുറ്റത്തേക്ക് അങ്ങനെ ഇറങ്ങലില്ല, വീടിൻ്റെ ഉള്ളിൽ അടിച്ചു വാരി തുടച്ചിടലുള്ളൂ കേട്ടോ. മുറ്റം പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ അടിച്ചു വാരിയിടലുള്ളൂ. ഇപ്പം അതാ അന്നത്തെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം മഹിരിഭാഗമൊക്കെ കൊടുത്ത് ഇരുട്ടായിട്ടോ. പിന്നെ അങ്ങനെ മുത്താപ്പൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം ബറാത്തായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ അത് ബറാത്ത് കഴിഞ്ഞിട്ട് പിന്നെ നോമ്പാണല്ലോ ബറാത്തിന്റെ. അപ്പം അന്ന് നോമ്പിന്റെ പുലർച്ചെ അത്താഴത്തിന് എണീറ്റാണ് കേട്ടോ. അപ്പം അത്താഴത്തിന് എണീറ്റപ്പോൾ അതാ അത്താഴത്തിനുള്ള പയറുപ്പേരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കിയൊക്കെ തലേന്ന് രാത്രി റെഡിയാക്കിയതുണ്ട് കേട്ടോ. ഉപ്പേരി പയറ് കട്ട് ചെയ്ത് വെച്ചതായിരുന്നു. എണീറ്റതിന്റെ ശേഷമാണ് കേട്ടോ, അത്താഴത്തിന് എണീറ്റതിന്റെ ശേഷമാണ് കുക്ക് ചെയ്തത്. ചെറിയ ആൾക്കാരൊക്കെ ഇതാ അത്താഴത്തിന് എണീറ്റിട്ടുണ്ട്.
പിന്നെ എല്ലാവരും ഏകദേശം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന്റെ ശേഷമാണ് കേട്ടോ കിടന്നത്. എന്താ ചെറിയ നമ്മൾ മുത്താപ്പന്റെ വീട്ടിലത്തെ ഏറ്റവും ചെറിയ ആളാണ് കേട്ടോ. ആൾ വരെ അത്താഴത്തിന് എണീറ്റിട്ടുണ്ട്. 8 മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ ആൾക്ക്. അപ്പോൾ ആ കുട്ടിയും പിന്നെ മറ്റേ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മുത്താപ്പന്റെ വീട്ടിൽ അങ്ങനെ ബോറടിയില്ല കേട്ടോ. അവരൊക്കെ ഉണ്ടാവുമ്പോൾ അത്ര വലിയ ബോറടി ഉണ്ടാവില്ല. പിന്നെ ഇതാ അത്തായൊക്കെ കഴിഞ്ഞ് കിടന്ന് ഒരു ഉച്ചക്കായതിന്റെ ശേഷമാണ് കേട്ടോ പിന്നെ നമ്മളെ വീട്ടിലേക്ക് വരണത്. അപ്പോൾ അതാ ഈ ഒരു വർഷത്തെ ബറാത്തിന് നമ്മളെ വീട് പൂട്ടിയിടേണ്ടി വന്നു. അതൊക്കെ ആലോചിക്കുമ്പോൾ നല്ല സങ്കടം കേട്ടോ. ഇപ്പം ഇല്ലെങ്കിലും ഉമ്മ ഉണ്ടാവുമ്പോൾ വീടിങ്ങനെ പൂട്ടിയിടേണ്ടി വന്നിട്ടില്ലേന്നു. ഈ ഒരു വർഷം ഉപ്പയും ഉമ്മയും ഇല്ലാത്ത ഒരു ബറാത്തായി പോയി. ഇനി ഇവിടുന്ന് എല്ലാ വിശേഷ ദിവസങ്ങളും എല്ലാതും അങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ വന്നതിന് ശേഷമാണ് കേട്ടോ കാക്കന്റെ കച്ചവടത്തിന് പോണത്. അങ്ങനെ നമ്മളെ വീട് തുറന്നാൽ ഒരു ഇരുട്ടാണ് കേട്ടോ. മരത്തിന്റെ ജനലും വാതിലായതുകൊണ്ട്, ജനൽമ ഗ്ലാസ് ഇടാത്ത ഫുള്ള് മരമായതുകൊണ്ട് ഉള്ളു ഫുള്ള് ഇരുട്ടായിരിക്കും. അങ്ങനെ വീട്ടിൽ വന്ന് പിന്നെ ഇതാ വാഷ് ചെയ്യാനുള്ളതൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് എന്റെ കാക്കാന്റെതും വാഷ് ചെയ്യാനുണ്ടാവും കേട്ടോ. അപ്പം അത് ഞാൻ ഇവിടെ വന്നിട്ട് ഡെയിലി വാഷ് ചെയ്ത് പോവും. ഞാനും കാക്കി ഞാൻ നിൽക്കുന്നത് മുത്താപ്പന്റെ വീട്ടിലാണെങ്കിലും കുളിക്കലൊക്കെ നമ്മളെ വീട്ടിൽ വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് കണ്ട് പിന്നെ അയലിലൊക്കെ കൊണ്ടിട്ടിട്ടാണ് പിന്നെ തിരിച്ച് മൂത്താപ്പന്റെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ തലേദിവസം വാഷ് ചെയ്ത കുറച്ച് ഡ്രസ്സ് മടക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന്റെ ശേഷമാണ് കേട്ടോ പിന്നെ അങ്ങോട്ട് പോണത്. ഞാൻ ഇതുപോലെ വീട്ടിലാരും ഇല്ലാണ്ടാവുമ്പോൾ സാധാരണയായിട്ട് താത്താന്റെ വീട്ടിലേക്കാട്ടോ പോക്ക്. പക്ഷെ താത്താന്റെ വീട് കുറച്ച് വിട്ടായതുകൊണ്ട് നമ്മളെ വീട്ട് അങ്ങനെ വന്ന് ശ്രദ്ധിക്കാൻ പറ്റൂല കേട്ടോ. ഇത് മൂത്താപ്പാന്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഇവിടെ അവിടെ അടുത്ത് തന്നെയാണ്, എന്റെ വീട്ടിന്റെ അടുത്ത് തന്നെയാണ് മൂത്താപ്പാന്റെ വീട്, കുറച്ച് പോകാനുള്ളൂ. താത്താന്റെ വീടും വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാലും <laughs> കുറച്ചധികം പോവാണ്ട്. മൂത്താപ്പാന്റെ വീട് തൊട്ടടുത്തായതുകൊണ്ട് തന്നെ എപ്പോഴും വന്ന് നമ്മളെ വീടും ശ്രദ്ധിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ 2 പ്രാവശ്യമായിട്ട് ഇവിടെ മൂത്താപ്പന്റെ വീട്ടിലാണ് കേട്ടോ നിൽക്കൽ.
അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് മൂത്താപ്പാൻ്റെ വീട്ടിലെത്തിയപ്പോഴത്തേനും ഇവിടെ അടുക്കളയിൽ നല്ല പണി നടക്കുകയാണ് കേട്ടോ. മൂത്തമ്മയും മരുമോളും കൂടെ നോമ്പറക്കാനുള്ള ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മൂത്തമ്മ പഴമൊക്കെ ഞോണ്ടി പൊരിക്കുന്നുണ്ട്. പിന്നെ താത്ത, അവിടുത്തെ താത്ത മുട്ട പുഴുങ്ങിക്കാണ്ട് മസാല തേച്ച് പൊരിക്കുമല്ലോ, അങ്ങനത്തെ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പത്തിരിയും കറിയൊക്കെ അവർ തന്നെ കേട്ടോ ഉണ്ടാക്കണത്. അപ്പോഴേക്കും ഇതാ നോമ്പ് തുറക്കാനുള്ള ടൈമൊക്കെ ആയിട്ടോ. അങ്ങനെ ബറാത്തിൻ്റെ നോമ്പ് മുത്താപ്പാൻ്റെ വീട്ടിൽ നിന്ന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടുന്ന് നോമ്പ് തുറക്കണത്, ബറാത്തിൻ്റെ നോമ്പ് തുറക്കണത്. നോമ്പൊക്കെ തുറന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ പത്തിരിയും കറിയൊക്കെ കഴിച്ചത്. അപ്പോൾ അതാ കറിയിൽ ലാസ്റ്റ് തൂമ്പിച്ച് ഒഴിക്കാനും കൂടെ ഉണ്ടായിരുന്നു. ഉള്ളിയൊക്കെ ചെറിയ ഉള്ളിയൊക്കെ ഇങ്ങനെ തൂമ്പിച്ച് ഒഴിക്കുമല്ലോ, അതും കൂടെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ചിക്കൻ കറി. ഇവിടുത്തെ താത്ത നാത്തൂന് ഉണ്ടാക്കിയതാണ്. നല്ല തേങ്ങ അരച്ച നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ. ഇങ്ങനെ ചിക്കൻ കറിയും തേങ്ങ അരച്ച ചിക്കൻ കറിയും പത്തിരിയും പിന്നെ ബീഫ് വരട്ടിയതും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെയായിരുന്നു പിന്നെ കഴിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ ഈ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞത്. ഇനി ഇൻഷാല്ല അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.